ലാഭവും നഷ്ടവും എന്ന ചാപ്റ്ററിൻ്റെ പത്താമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ജോസ് കാപ്പൻ. നമ്മൾ ഇന്ന് മക്കളെ പരിചയപ്പെടുന്ന ചോദ്യങ്ങൾ ഒരു സ്ലൈഡ്, ദേ രണ്ട് ചോദ്യമുണ്ട്, ഒരു സ്ലൈഡും കൂടെ ഉണ്ട്. ഓക്കെ, ഏകദേശം രണ്ട് നാല് ആറ് എട്ട് ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഇതോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ നിന്ന് ചോദിച്ച എല്ലാ ചോദ്യങ്ങളും തീരും. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, ഡിസംബർ വരെ ഈ ചാപ്റ്ററിൽ നിന്ന് ചോദിച്ച ചോദ്യങ്ങൾ ഈ പത്താമത്തെ വീഡിയോ വീഡിയോട് കൂടെ തീരുവാണ്. അപ്പോൾ ഇതോടുകൂടി നിലവിൽ തൽക്കാലം ഈ ചാപ്റ്റർ തീർന്നതായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓക്കെ, ഇനി പുതിയ ചോദ്യങ്ങൾ വരുമ്പം പുതിയ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ഒരു നാലഞ്ച് പുതിയ ചോദ്യങ്ങൾ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ നിന്ന് വന്നു കഴിയുമ്പം അതൊരു അടുത്ത പാർട്ടായിട്ട്, പതിനൊന്നാമത്തെ പാർട്ടായിട്ട് ചെയ്യും. തൽക്കാലം ഇതോടുകൂടി ഈ ചാപ്റ്റർ തീർന്നു. ഓക്കെ, ഓരോ ചോദ്യങ്ങളായിട്ട് നോക്കിയാലോ നമുക്ക്. ആദ്യത്തെ ചോദ്യം, ഒരു പലചരക്ക് കടയിൽ ഒരു റൊട്ടിയുടെ വില ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിക്കുന്നു, തുടർന്ന് ഇരുപത്തഞ്ച് ശതമാനം കുറയ്ക്കുന്നു. ആദ്യം ഇരുപത്തഞ്ച് ശതമാനം വർദ്ധിച്ചു, പിന്നെ ഇരുപത്തഞ്ച് ശതമാനം കുറച്ചു, അല്ലേ? എങ്കിൽ യഥാർത്ഥ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ബ്രെഡിൻ്റെ അവസാന വില എത്രയായിരിക്കും? മക്കളെ, എക്സ് ശതമാനം കൂട്ടിയിട്ട് നോക്കണേ, എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറച്ചാൽ വിലയിൽ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനത്തിൻ്റെ കുറവുണ്ടാകും. എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറച്ചാൽ വിലയിൽ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനത്തിൻ്റെ കുറവുണ്ടാകും. അപ്പം ഇരുപത്തഞ്ച് ശതമാനം കൂട്ടിയിട്ട് ഇരുപത്തഞ്ച് ശതമാനം കുറച്ചാൽ ഇരുപത്തഞ്ച് സ്ക്വയർ ബൈ നൂറ്, അതായത് സിക്സ് പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ കുറവുണ്ടാകും വിലയിൽ. സിക്സ് പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ കുറവുണ്ടാകും. ഓക്കെ, അപ്പം യഥാർത്ഥ വിലയേക്കാൾ കുറവാണ്, അല്ലേ? യഥാർത്ഥ വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ ബ്രെഡിൻ്റെ അവസാന വില യഥാർത്ഥ വിലയേക്കാൾ കുറവാണ്. എത്ര എന്ന് വില ഈ ചോദ്യത്തിലില്ല. സിക്സ് പോയിൻറ്റ് ടു ഫൈവ് പെർസെൻറ്റേജിൻ്റെ കുറവുണ്ടാകും യഥാർത്ഥ വിലയുമായിട്ട്. സോ ഇവിടെ ചേരുന്നത് ഓപ്ഷൻ സി ആണ്. ഓക്കെ, അപ്പോൾ എക്സ് ശതമാനം ഒരു സാധനത്തിൻ്റെ വില കൂട്ടിയിട്ട് എക്സ് ശതമാനം വില കുറച്ചാൽ എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമുണ്ടാകും വിലയിൽ, കേട്ടോ. ഇനി അത് ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ X plus Y plus X Y by hundred എന്ന് പറഞ്ഞ് പഠിച്ചില്ലേ മക്കളെ? ഇതിൽ കൂടുന്നതിന് പ്ലസ്, അപ്പോൾ എക്സ് കൂടുമല്ലേ ആദ്യം, അപ്പോൾ പ്ലസ് ഇരുപത്തഞ്ച്, വൈ കുറയും പ്ലസ് ഇരുപത്തഞ്ച്, വൈ കുറയുമല്ലേ, അപ്പോൾ വൈക്ക് മൈനസ് ഇരുപത്തഞ്ച് കൊടുത്ത് സോൾവ് ചെയ്താൽ മതി. അപ്പോൾ ഇരുപത്തഞ്ച് മൈനസ് ഇരുപത്തഞ്ച് X into Y minus അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ് വരും. എക്സ് പോസിറ്റീവ് വൈ നെഗറ്റീവ് ആകും, ഗുണിക്കുമ്പോൾ മൈനസ് വരും. ഗുണിക്കുമ്പോൾ ഇരുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ബൈ നൂറ്. ഇരുപത്തഞ്ച് മൈനസ് ഇരുപത്തഞ്ച് സീറോ വരും. ഇത് minus six point two five എന്ന് കിട്ടും, ശരിയല്ലേ? അപ്പോൾ ഇങ്ങനെയും ചെയ്യാം. അല്ലെങ്കിൽ എക്സ് ശതമാനം കൂട്ടിയിട്ട് എക്സ് ശതമാനം കുറഞ്ഞാൽ എപ്പോഴും എക്സ് സ്ക്വയർ ബൈ ഹൺഡ്രഡ് ശതമാനം നഷ്ടമായിരിക്കും എന്നോർത്ത് വെച്ചാലും മതി. അല്ലെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ X plus Y plus X Y by ഹൺഡ്രഡിലേക്ക് substitute ചെയ്താണെങ്കിലും ചെയ്യാം. അടുത്ത ചോദ്യം, ഒരു കമ്പനി നൂറ്റി ഇരുപത് എന്ന വിലയിൽ ഒരു ഉൽപ്പന്നം വിൽക്കുന്നു. അവർ പതിനഞ്ച് ശതമാനം കിഴിവും മറ്റൊരു പത്ത് ശതമാനം കിഴിവും വാഗ്ദാനം ചെയ്യുന്നു. അന്തിമ വിൽപ്പന വില എത്രയാണ്? ഓക്കെ, അപ്പം നൂറ്റി ഇരുപതിനാണ് സാധനം നിലവിൽ വിൽക്കുന്നത്. ഇതിൽ നിന്ന് ആദ്യം ഒരു പതിനഞ്ച് ശതമാനം കിഴിവ് വാഗ്ദാനം ചെയ്യുന്നു. അതായത് ഇതിൻ്റെ എൺപത്തഞ്ച് ശതമാനം കൊടുത്താൽ മതി, പതിനഞ്ച് ശതമാനം കുറച്ച് വിൽക്കുന്നു. വീണ്ടും ഒരു പത്ത് ശതമാനം കിഴിവ് കൊടുത്തു എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള വിലയുടെ തൊണ്ണൂറ് ശതമാനം കൊടുത്താൽ മതി, അല്ലേ? എങ്കിൽ അന്തിമ വില എത്രയാണെന്നറിയാൻ ഇത് സോൾവ് ചെയ്താൽ മതി. ഒന്നുകൂടെ ഞാൻ പറയട്ടെ മക്കളെ, നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് നിലവിൽ സാധനം വിൽക്കുന്നത്. ആദ്യം ഒരു പതിനഞ്ച് ശതമാനം കിഴിവ് കൊടുക്കാൻ തീരുമാനിച്ചു നൂറ്റി ഇരുപത് രൂപയിൽ നിന്ന്. അതായത് പതിനഞ്ച് ശതമാനം കുറച്ച് കൊടുക്കാൻ തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപതിൻ്റെ എൺപത്തഞ്ച് ശതമാനം രൂപയ്ക്ക് ഇപ്പോൾ സാധനം കിട്ടും എന്നല്ലേ അർത്ഥം. ഓക്കെ, അപ്പം നൂറ്റി ഇരുപത് ഇൻറ്റു എൺപത്തഞ്ച് ബൈ നൂറാണ് ഇപ്പോഴത്തെ വില. അതിൽ നിന്ന് വീണ്ടും ഒരു പത്ത് ശതമാനം കുറച്ച് കൊടുക്കാൻ സമ്മതിച്ചു തീരുമാനിച്ചു എന്ന് പറഞ്ഞാൽ ഈ വിലയിൽ നിന്ന് വീണ്ടും ഒരു പത്ത് ശതമാനം കുറച്ച്, അപ്പോൾ ഈ വിലയുടെ തൊണ്ണൂറ് ശതമാനം കൊടുത്താൽ ഇപ്പോൾ സാധനം കിട്ടും, അല്ലേ? ഇത് സോൾവ് ചെയ്തെടുക്കാം മക്കളെ. ദേ ഞാൻ ഈ പൂജ്യവും ഈ പൂജ്യവും ഈ പൂജ്യവും ഈ പൂജ്യവും വെട്ടിക്കളഞ്ഞു, അല്ലേ? ഈ നൂറും എൺപത്തഞ്ചും കൂടെ വെട്ടിക്കളയാം. അഞ്ച് വെച്ച് ഇത് ഇരുപത് തവണ അഞ്ച്, ഇത് പതിനേഴ് തവണ അഞ്ച് ആണോ? ഇനി ഇരുപതും പന്ത്രണ്ടും രണ്ട് വെച്ച് വെട്ടാം. ഇത് പത്ത് തവണ, ഇത് ആറ് തവണ ആണോ? മുകളിൽ കിടക്കുന്ന ആറും പതിനേഴും ഒൻപതും കൂടെ ഗുണിച്ചാൽ നമുക്ക് തൊള്ളായിരത്തി പതിനെട്ട് കിട്ടും. ബൈ പത്ത് നമ്മുടെ ഉത്തരം. Answer ninety one point eight ആണ് മക്കളെ. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, അഞ്ഞൂറ്റൻപത് രൂപയ്ക്ക് വാങ്ങിയ ഒരു സാധനം അറുന്നൂറ്റി ഒൻപത് രൂപയ്ക്ക് വിറ്റാൽ ലാഭശതമാനം. എളുപ്പമല്ലേ? ലാഭശതമാനം കാണാൻ ലാഭം എത്രയാണെന്ന് നോക്കുക. ലാഭം ഇരുപത്തൊൻപത് രൂപയുടെ ലാഭം. ഓക്കെ, ബൈ കോസ്റ്റ് പ്രൈസ് അഞ്ഞൂറ്റി എൺപത് ഇൻറ്റു നൂറാണ് ഉത്തരം, ശരിയല്ലേ? വെട്ടിച്ചെറുതാക്കി സോൾവ് ചെയ്താൽ ഇരുപത്തി ഒൻപത് ഇൻറ്റു രണ്ടാണ് അമ്പത്തിയെട്ട്, ഇരുപതെന്ന് വരും, അല്ലേ? നൂറ് ബൈ ഇരുപത് ആൻസർ അഞ്ച് ശതമാനമാണ് ലാഭം എന്ന് കിട്ടും. ഇരുപത്തൊൻപത് ഇൻറ്റു രണ്ടാണ് അമ്പത്തെട്ട്, അപ്പം പൂജ്യം ഇരുപത്, നൂറ് ബൈ ഇരുപത് അഞ്ച് ശതമാനം എന്ന് കിട്ടും. ഓക്കെ, അടുത്ത ചോദ്യം, വിൽക്കുന്ന വില ഇരട്ടിയായാൽ ലാഭം മൂന്നിരട്ടിയാകും. അപ്പോൾ ലാഭത്തിൻ്റെ ശതമാനം. ആ ഈ ചോദ്യം ചെയ്യാൻ ചുമന്ന മഷി തന്നെയാണ് നല്ലത്. കാരണം കുറച്ച് അപകടമാണ് അല്ലേ? വിൽക്കുന്ന വില ഇരട്ടിയായാൽ ലാഭം മൂന്നിരട്ടിയാകും. അപ്പോൾ ലാഭത്തിൻ്റെ ശതമാനം. ദേ അപകടം പിടിച്ച പണിയാണ്, ശ്രദ്ധിച്ചിരുന്നോണം മക്കളെ. വിൽക്കുന്ന വില ഇരട്ടിയായാൽ, അതായത് സെല്ലിംഗ് പ്രൈസ് ഇരട്ടിയായാൽ, അതായത് ടു എസ് പി ആയാൽ, എസ് പി എന്നുള്ളത് ടു എസ് പി ആയിട്ട് മാറിയാൽ അല്ലേ, പ്രോഫിറ്റ് ഒന്ന് എന്നുള്ളത് ത്രീ പ്രോ പി ആയിട്ട് മാറും അല്ലേ? പ്രോഫിറ്റ് മൂന്നിരട്ടിയാകും. അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്? സെല്ലിംഗ് പ്രൈസ് രണ്ടിരട്ടിയായാൽ പ്രോഫിറ്റ് മൂന്നിരട്ടിയാകും ആണോ? സെല്ലിംഗ് പ്രൈസ് രണ്ടിരട്ടിയായാൽ S P two S P ആയാൽ പ്രോഫിറ്റ് ത്രീ പി ആയിട്ട് മാറും, പി ത്രീ പി ആയിട്ട് മാറും. ഇതല്ലേ അവർ പറഞ്ഞേക്കുന്നേ? ആണ്. അതായത് അതായത് സെല്ലിംഗ് പ്രൈസ് ഒരു മടങ്ങ് വർദ്ധിച്ചാൽ പ്രോഫിറ്റ് രണ്ട് മടങ്ങ് വർദ്ധിക്കും എന്നല്ലേ മക്കളെ അർത്ഥം? സെല്ലിംഗ് പ്രൈസ് ഒരു മടങ്ങ് വർദ്ധിച്ചാൽ പ്രോഫിറ്റ് രണ്ട് മടങ്ങ് വർദ്ധിക്കും. അപ്പോൾ ഒരു സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് പ്രോഫിറ്റിന് തുല്യമല്ലേ? അല്ലെ? സെല്ലിംഗ് പ്രൈസ് ഒരു മടങ്ങ് വർദ്ധിക്കുമ്പം പ്രോഫിറ്റ് രണ്ട് മടങ്ങ് വർദ്ധിക്കുന്നല്ലേ? ഇതിൽ നിന്ന് S P divided by P is equal to two by one എന്ന് കിട്ടും. അതായത് സെല്ലിംഗ് പ്രൈസും പ്രോഫിറ്റും ടു is to one എന്ന റേഷ്യോയിലാണ്. ഇത്രയും ഞാൻ ചെയ്തത് മനസ്സിലായോ? ഒന്നുകൂടെ പറയട്ടെ, ശ്രദ്ധിച്ചിരുന്നോണേ. സെല്ലിംഗ് പ്രൈസ് രണ്ട് മടങ്ങായാൽ S P two S P ആയാൽ പ്രോഫിറ്റ് മൂന്ന് മടങ്ങാവും, പി ത്രീ പി ആയിട്ട് മാറും. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് ഒരു മടങ്ങ് വർദ്ധിച്ചാൽ പ്രോഫിറ്റ് രണ്ട് മടങ്ങ് വർദ്ധിക്കും. അപ്പോൾ ഒരു സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ രണ്ട് മടങ്ങ് പ്രോഫിറ്റിന് തുല്യമാണ്. അപ്പോൾ selling price by profit two by one എന്ന് കിട്ടും അല്ലേ? ഇനി നിങ്ങൾ സിമ്പിളായിട്ട് ആലോചിച്ച്, സെല്ലിംഗ് പ്രൈസ് രണ്ട് രൂപ എന്നങ്ങ് എടുക്കുക, പ്രോഫിറ്റ് ഒരു രൂപയാണല്ലോ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ എത്രയാ? ഒന്നല്ലേ? വിറ്റ വില രണ്ട് യൂണിറ്റ്, അതിൽ ഒരു യൂണിറ്റ് ലാഭം, അപ്പോൾ വാങ്ങിയ വില വൺ അല്ലേ? സെല്ലിംഗ് പ്രൈസ് രണ്ടും പ്രോഫിറ്റ് ഒന്നുമാണെങ്കിൽ കോസ്റ്റ് പ്രൈസ് ബാക്കി ഒന്നല്ലേന്ന് ആണ്. അപ്പോൾ ലാഭശതമാനം കാണാൻ എന്ത് ചെയ്താൽ മതി? ലാഭശതമാനം ഈക്വൽ ടു പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ബൈ കോസ്റ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഇൻറ്റു നൂറ്. കണ്ടോ? അപ്പോൾ ലാഭം എത്ര ശതമാനം എന്ന് കിട്ടും? നൂറ് ശതമാനം ലാഭം. ആൻസർ ഓപ്ഷൻ ഡി ആണ് കറക്റ്റ്. പ്രശ്നമായോ? ഇത് അങ്ങനെയല്ലാതെ എക്സ് വൈ ഒക്കെ ഇട്ട് ചെയ്യാം. ഇത് സിമ്പിളാണേ, ഇങ്ങനെ ചെയ്യുന്ന എളുപ്പം. പ്രോഫിറ്റ് സെല്ലിംഗ് പ്രൈസ് രണ്ട് മടങ്ങായാൽ പ്രോഫിറ്റ് മൂന്ന് മടങ്ങാകും. അപ്പോൾ സെല്ലിംഗ് പ്രൈസ് ഒരു മടങ്ങ് വർദ്ധിച്ചാൽ പ്രോഫിറ്റ് രണ്ട് മടങ്ങ് വർദ്ധിക്കും. ഒരു സെല്ലിംഗ് പ്രൈസ് ഈക്വൽ രണ്ട് profit, selling price by profit two by one. അപ്പോൾ രണ്ട് യൂണിറ്റാണ് സെല്ലിംഗ് പ്രൈസ് എങ്കിൽ പ്രോഫിറ്റ് ഒരു യൂണിറ്റാണ്. അപ്പോൾ കോസ്റ്റ് പ്രൈസ് ഒരു യൂണിറ്റ് അല്ലേ? സെല്ലിംഗ് പ്രൈസിൽ നിന്ന് പ്രോഫിറ്റ് കുറയ്ക്കുന്നതല്ലേ കോസ്റ്റ് പ്രൈസ്? അപ്പോൾ കോസ്റ്റ് പ്രൈസ് ഒരു യൂണിറ്റ്, പ്രോഫിറ്റ് ഒരു യൂണിറ്റ്. അപ്പോൾ ലാഭശതമാനം ഒന്ന് ബൈ ഒന്ന് ഇൻറ്റു നൂറല്ലേ? ഓക്കെ, അടുത്ത ചോദ്യം.
ഒരു സ്കൂട്ടർ ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് വിറ്റപ്പോൾ പതിനഞ്ച് ശതമാനം ലാഭം കിട്ടി. അപ്പം നൂറ്റി പതിനഞ്ച് ശതമാനം എന്ന് പറയുന്നതാണ് എത്ര മക്കളെ? ഒൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ. എങ്കിൽ അത് വാങ്ങിയ വില കാണാൻ നൂറ് ശതമാനം എത്രയെന്ന് കണ്ടുപിടിക്കണം. ശരിയാണോ? എസ്, ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാം. നൂറ് ഇൻറ്റു ഒമ്പതിനായിരത്തി ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ നൂറ്റി പതിനഞ്ച് അല്ലേ? സോൾവ് ചെയ്യാമല്ലോ. യെസ്, ഇത് ഈ അഞ്ച് വെച്ച് വെട്ടിക്കളയാ ഇരുപത് തവണ, ഇത് അഞ്ച് വെച്ച് വെട്ടിക്കളയാ ഇരുപത്തി മൂന്ന് തവണ ആണോ? ഓക്കെ, സോ ഇനി ഈ ഇരുപത്തി മൂന്നും തൊണ്ണൂറ്റി രണ്ടും വെട്ടിക്കളയാം, നാല് തവണയാണ്. സോ നാനൂറെന്ന് വരും അല്ലേ? നാനൂറ് ഇൻറ്റു ഇരുപത് ആൻസർ എണ്ണായിരം എന്ന് കിട്ടും. എണ്ണായിരം ആൻസർ ഓപ്ഷൻ എ ആണ് കറക്റ്റ്. നൂറ്റി പതിനഞ്ച് അഞ്ച് ഇരുപത്തി മൂന്ന് തവണ, നൂറിൽ അഞ്ച് ഇരുപത് തവണ, ഇരുപത്തിമൂന്നും തൊണ്ണൂറ്റി രണ്ടും വെട്ടിക്കളഞ്ഞു നാല് തവണയാണ്. ഓക്കെ, നാനൂറ് വരും. ഇരുപത് ഇൻറ്റു നാനൂറ് എണ്ണായിരം ഉത്തരം. അടുത്ത ചോദ്യം, ആയിരത്തഞ്ഞൂറ് രൂപ പരസ്യവിലയുള്ള ഒരു സാരി എട്ട് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുന്നു. അയാൾക്ക് ഇരുപത് ശതമാനം ലാഭം ലഭിക്കുന്നുവെങ്കിൽ സാരിയുടെ യഥാർത്ഥ വില എത്രയാണ്? ഓക്കെ, അപ്പം മാർക്ക്ഡ് പ്രൈസാണ് മക്കളെ ആയിരത്തഞ്ഞൂറ് രൂപ അല്ലേ? ശരി, ഇത് എട്ട് ശതമാനം ഡിസ്കൗണ്ടിൽ വിൽക്കുന്നു എന്നല്ലേ? ആണ്. അപ്പം വിറ്റ വില സെല്ലിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറിൻ്റെ എട്ട് ശതമാനം ആയിരത്തഞ്ഞൂറിൽ നിന്ന് കുറയ്ക്കുന്നതല്ലേ? ആയിരത്തഞ്ഞൂറിൻ്റെ ഒരു ശതമാനം പതിനഞ്ചാണ്, എട്ട് ശതമാനം നൂറ്റി ഇരുപതാണ്. അപ്പോൾ ആയിരത്തഞ്ഞൂറ് മൈനസ് നൂറ്റി ഇരുപതാണ് സെല്ലിംഗ് പ്രൈസ്. ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപ എന്ന് കിട്ടും ആണോ? അപ്പം മാർക്കറ്റ് പ്രൈസ് ആയിരത്തഞ്ഞൂറ്, എട്ട് ശതമാനം വില കുറച്ച് വിറ്റു എന്ന് പറഞ്ഞാൽ ആയിരത്തഞ്ഞൂറിൻ്റെ ഒരു ശതമാനം പതിനഞ്ച്, എട്ട് ശതമാനം നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് രൂപ കുറച്ച് വിറ്റു എന്നർത്ഥം. വിറ്റത് ആയിരത്തി മുന്നൂറ്റി എൺപത് രൂപയ്ക്ക് അല്ലേ? അപ്പോൾ ഇരുപത് ശതമാനം ലാഭം കിട്ടി എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത് ശതമാനം എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി എൺപതിന് തുല്യമാണെന്നർത്ഥം. നൂറ് ശതമാനം എത്ര എന്ന് കണ്ടുപിടിച്ച ഉത്തരവായി അല്ലേ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാലോ മക്കളെ. എങ്ങനെ വരും? നൂറ് ഇൻറ്റു ആയിരത്തി മുന്നൂറ്റി എൺപത് ഡിവൈഡഡ് ബൈ നൂറ്റി ഇരുപത് വരും അല്ലേ? യെസ്, നമുക്ക് ഇതും ഇതും കൂടെ വെട്ടിക്കളയാലോ, വെട്ടിക്കളഞ്ഞ് ചെറുതാക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ നൂറും പന്ത്രണ്ടും രണ്ട് വെച്ച് വെട്ടാം. ഇത് ആറ് തവണ, ഇത് അമ്പത് തവണ അല്ലേ? ഈ ആറും പതിമൂന്നും വെട്ടിക്കളയാൻ രണ്ട് തവണ, പന്ത്രണ്ട് വരെ ഒന്ന്, പതിമൂന്നിൽ മൂന്ന് തവണ ആറ്, ഇരുപത്തിമൂന്ന് ഇൻറ്റു അമ്പതെന്ന് കിട്ടും. ഇരുപത്തിമൂന്ന് ഇൻറ്റു അമ്പത് ആൻസർ ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് എന്ന് കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്.
അടുത്തത് ആയിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ ഒരു വസ്തു പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിൽ വിറ്റു. അപ്പം നൂറ് ശതമാനം എന്ന് പറയുന്നതാണ് ആയിരത്തറുന്നൂറ് രൂപ. പന്ത്രണ്ട് ശതമാനം നഷ്ടത്തിന് വിറ്റു എന്ന് പറഞ്ഞാൽ എൺപത്തെട്ട് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിക്കണം. ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യാമല്ലോ മക്കളെ. എൺപത്തെട്ട് ഇൻറ്റു ആയിരത്തി അറുന്നൂറ് ബൈ നൂറ് അല്ലേ? ഈ രണ്ട് പൂജ്യം രണ്ട് പൂജ്യം പോയി. എൺപത്തെട്ട് ഇൻറ്റു പതിനാറ് നമ്മുടെ ഉത്തരം ആയിരത്തി നാനൂറ്റി എട്ടെന്ന് കിട്ടും. ആയിരത്തി നാനൂറ്റി എട്ട് നമ്മുടെ ഉത്തരം. ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി എണ്ണൂറ്റമ്പത് രൂപയ്ക്ക് ഒരു സൈക്കിൾ വിറ്റപ്പോൾ പതിനാല് ശതമാനം ലാഭം കിട്ടി. അപ്പം നൂറ്റി പതിനാല് ശതമാനം എന്ന് പറയുന്നതാണ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത്. ലാഭം എട്ട് ശതമാനം മതിയെങ്കിൽ എത്ര രൂപയ്ക്ക് സൈക്കിൾ വിൽക്കണം? അപ്പം നൂറ്റെട്ട് ശതമാനം എത്ര രൂപയ്ക്ക് തുല്യമാണെന്ന് കണ്ടുപിടിച്ച ഉത്തരവായി ആണോ? ക്രോസ് മൾട്ടിപ്ലൈ ചെയ്ത ഉത്തരം കിട്ടും. നൂറ്റിയെട്ട് ഇൻറ്റു രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് ഡിവൈഡഡ് ബൈ നൂറ്റി പതിനാല് അല്ലേ? നമുക്ക് രണ്ട് വെച്ച് വെട്ടിക്കളയാം. അമ്പത്തിയേഴ്, രണ്ട് വെച്ച് വെട്ടുമ്പോൾ അമ്പത്തിനാല്, വീണ്ടും മൂന്ന് വെച്ച് വെട്ടുമ്പം പത്തൊൻപത്, മൂന്ന് വെച്ച് വെട്ടുമ്പോൾ പതിനെട്ട്. പത്തൊൻപതും ഇരുപത്തെട്ടും വെട്ടിക്കളയാം ഒരു തവണ, ബാക്കി ശിഷ്ടം ഒമ്പത്, ഒമ്പത് അഞ്ച്, തൊണ്ണൂറ്റഞ്ചിൽ പത്തൊൻപത് അഞ്ച് തവണ നൂറ്റൻപതെന്ന് കിട്ടും ആണോ? പതിനെട്ട് ഇൻറ്റു പതിനഞ്ച് ഇരുന്നൂറ്റി എഴുപത്, രണ്ടായിരത്തി എഴുന്നൂറ് എന്നുത്തരം കിട്ടും. ആൻസർ ഓപ്ഷൻ ബി ആണ് കറക്റ്റ്. യെസ്, അങ്ങനെ നമ്മുടെ ഈ ചാപ്റ്റർ കംപ്ലീറ്റ് ആയി. ഏത്? Profit and loss complete ആയോ എന്ന് ചോദിച്ചാൽ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾ വരെ നമ്മൾ ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ തുടക്കത്തിൽ പറഞ്ഞതുപോലെ മക്കളെ, ഇനി പുതിയ ചോദ്യങ്ങൾ വരുമ്പം ഒരു അഞ്ചാറ് ചോദ്യങ്ങളാകുമ്പം ഞാനൊരു വീഡിയോ പോലെ ചെയ്തോളാം. നമ്മുടെ പഠിത്തം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോകും. കാരണം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണല്ലോ നമ്മൾ അപ്ലോഡ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പം ഈ ചാപ്റ്റർ ഈ വീഡിയോട് കൂടെ തീർന്നിരിക്കുന്നു. ഓക്കെ മക്കളെ, ക്ലാസ്സുകൾ ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. Thank you, tata, bye bye.